നമുക്കിന്ന് കിളിമീൻ എങ്ങനെ തേങ്ങ അരച്ച് വെക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു പരീക്ഷണം നടത്താം. അതിന് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. അത് ഒരു അഞ്ച് പച്ചമുളകോളമുണ്ട്, ഒരു പിടി കറിവേപ്പിലയുണ്ട്. ഇത് രണ്ട് മീഡിയം സൈസ് സവാള നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. മഞ്ഞൾപ്പൊടി ഒരു അഞ്ച് കീറ്റ്, അതായത് ഒരു മൂന്ന് ചുളപ്പുളി ഉണ്ട്. ഇത് കൃത്യം ഒരു കിലോ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കിളിമീനാണ്, വലിയ കിളിമീനാണ്. ഒരു ചട്ടി, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, ഒരു അരമുറി ശേ ഒരു മുറി തേങ്ങ. എപ്പോഴും എനിക്കത് കൺഫ്യൂഷനാണ്, ഹാഫ് തേങ്ങ. അതുപോലെ തന്നെ നമ്മൾ മുളക് വെള്ളം ചേർത്ത് ഒരു അരമണിക്കൂറൊക്കെ ആയിട്ട് സോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ മുളക് പൊടി കാശ്മീരി മുളകാണ്. കാശ്മീരി മുളക് നന്നായിട്ട് ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കളർ നഷ്ടപ്പെടില്ല. നമ്മൾ വീണ്ടും ചട്ടിയിലിട്ട് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കളർ നഷ്ടപ്പെടാം. മൺചട്ടി നന്നായി ചൂടായി കഴിഞ്ഞാൽ ആദ്യം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രോസസ്സ്. നമ്മൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മില്ലിക്ക് ഉണ്ടാകും. ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇതിലേക്കിട്ട് വഴറ്റുക എന്നുള്ളതാണ് അടുത്ത പ്രോസസ്സ്. അത് ഞാൻ പറഞ്ഞിട്ടുള്ളതിനകത്ത് ഉപ്പ് ഇൻഗ്രീഡിയൻ്റായി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഉപ്പും കൂടെ ഉണ്ട്, അത് വിട്ടുപോയതാണ്. ഉപ്പില്ലാത്ത കറി ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ജനറലി ഇങ്ങനെ വെക്കുമ്പോഴേക്കും എൻ്റെ ഒപ്പം ഉപ്പ് കൂടി വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് ആ ഉപ്പ് ആ കൂടെ വെക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മളത് പിന്നീട് ഉപ്പ് ചേർക്കും. ഇതിപ്പോൾ ഒരുവിധം പതുക്കെ ഒന്ന് ചൂടായി. ഇനിയിപ്പോൾ നമ്മുടെ ഇതിനകത്തേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി ചേർക്കുകയാണ്. രണ്ട് ചെറിയ സവാളയാണ് ഞാൻ ഒരു കിലോ മീനിന് എടുത്തിട്ടുള്ളത്. ഓപ്ഷണലായിട്ട് വേണമെങ്കിൽ ചുമന്നുള്ളിയും ആളുകൾക്ക് ഉപയോഗിക്കാം. ചുമന്നുള്ളി ആണെങ്കിൽ ചിലപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടി വരില്ല. സവാള ആകുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി വേണ്ടി വരും. ചുമന്നുള്ളിയുടെ ഫ്ലേവർ കുറച്ചുകൂടി ബെറ്ററാണ്. നമ്മൾ എല്ലാ യൂഷ്വലി എല്ലാ കറിയും ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ ഇപ്പോഴും ഉപ്പ് നമ്മൾ ഈ സവാള ഒന്ന് നന്നായി വഴണ്ട് കിട്ടാനുള്ള അത്രയും ഉപ്പ് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം ബാലൻസ് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഈ സവാള ഈ ഈ ഇൻഗ്രീഡിയൻസ് ഒന്ന് നന്നായി വഴറ്റിയെടുക്കുന്നത് വരെ മാത്രമുള്ള ഉപ്പാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് സ്ലൈറ്റ്ലി ഒന്ന് ബ്രൗൺ ആവാൻ തുടങ്ങി. ഈ സമയത്ത് നമ്മൾ ഈ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ആ മഞ്ഞൾപ്പൊടിയുടെയും ചെറിയൊരു പച്ചച്ചുവ ഒന്ന് മാറി അതിലേക്ക് ഇൻഫ്യൂസ്ഡ് ആയിട്ട് വരണം. അപ്പോൾ അതുകൊണ്ട് ആ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ മഞ്ഞൾപ്പൊടി പതുക്കെ ഒന്ന് റോസ്റ്റായി കഴിയുമ്പോഴേക്കും നമ്മൾ ഈ മുളക് പൊടി, നമ്മൾ ആദ്യം ഒരു കിലോ മീനിനുള്ള കാശ്മീരി മുളക് പൊടി കുതിർത്ത് വെച്ചതാണ്. ഈ കുതിർത്ത് വെച്ചിട്ടുള്ള കാശ്മീരി മുളക് പൊടി അല്പം വെള്ളം കൂടി ചേർത്തിട്ട് അല്പം വെള്ളം കൂടി ചേർത്ത് ഈ മീൻ കുക്ക് ചെയ്യാനുള്ള വെള്ളം കൂടെ ചേർത്ത് നമ്മൾ അതിലേക്ക് ചേർക്കുകയാണ്. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയുടെ കളറ് മാറാതിരിക്കുക അല്ലെങ്കിൽ ഇതിനൊരു റോ ഫീല് കിട്ടുക എന്നുള്ളതിനാണ് നമ്മൾ ഏത് മീൻകറി വെച്ചാലും ഈ മുളക് പൊടി ഒന്ന് കുതിർത്ത് വെച്ചിട്ട് ചേർക്കുമ്പോൾ അതിനൊരു കളറ്, അതായത് മീൻകറിയുടെ കളറിന് വലിയ ഒരു ഡാർക്കർ ടോണിലേക്ക് പോവില്ല, കാണാനായിട്ടുള്ള ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ മുളക് പൊടിയുടെ ഒരു കാശ്മീരി മുളക് പൊടിയുടെ ഒരു പ്രത്യേക ഫ്ലേവറുണ്ട്. ആ ഫ്ലേവറും നഷ്ടപ്പെടാതിരിക്കാൻ ഏറ്റവും ബെസ്റ്റ് അതാണ്. ഈ മീൻ കഷ്ണം മുങ്ങിക്കിടക്കത്തക്ക തരത്തിലുള്ള അത്രയും വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർക്കും. നമ്മൾ അരപ്പും അരപ്പിനൊപ്പം ഇതും കൂടെ ചേർക്കാനുള്ളത് കൊണ്ട് നമുക്ക് അത്രയധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ വെള്ളം ഒഴിച്ച ഉടനെ തന്നെ അതിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള പുളി കൂടി ചേർക്കും. ഇപ്പോൾ ഈ മീൻ കറിക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മീനിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അവസാനം വാങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് തേങ്ങ അരച്ച് വെച്ചും കൂടെ ചേർത്ത് തിളപ്പിച്ച് എടുക്കുന്നതാണ്. പിന്നെ അവസാനം ഒരല്പം കറിവേ ഫ്രഷ് കറിവേപ്പില അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മീൻ കറി റെഡിയാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ അതിൻ്റെ കളർ ടെക്സ്ചർ കറക്റ്റാണ്. ഇത് പിക്ചറിലൊരല്പം കൂടുതലാണ്, പക്ഷേ ഇത് ആക്ച്വലി അതിൻ്റെ ഒരു പെർഫെക്റ്റ് കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് കൂടി ചേർക്കുമ്പോൾ അതൊരു മീൻ പാല് പിഴിഞ്ഞ എഫക്റ്റിലുള്ള കറി കിട്ടും. ഇപ്പോൾ ഈ മീൻ തിള വന്നു തുടങ്ങി. നമ്മൾ മീൻ തിള വന്നു തുടങ്ങി കഴിഞ്ഞാൽ ഈ കഷ്ണങ്ങൾ ഒന്നൊന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ നമ്മൾ ഈ ഏത് മീൻകറി വെച്ചാലും അധികം മീൻ പിന്നെ ഇളക്കാൻ പാടില്ല. എന്നുവെച്ചാൽ ഒരു പരിധി കൂടുതൽ ഇളക്കി കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും. അപ്പോൾ പിന്നീട് നമ്മൾ കൈകൊണ്ട് ചിറ്റിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ പ്രോസസ്സാണ്. മീൻ ഒരിക്കലും ഇളക്കാനായിട്ട് പാടില്ല. അപ്പം അതും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ചട്ടി എടുത്ത് കയ്യിൽ ചുറ്റിക്കുന്ന ആ രീതിയാണ് എപ്പോഴും നല്ലത്. നമ്മൾ ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ക്ലീൻ ചെയ്തിട്ടുള്ള മീനെല്ലാം ഇതിലേക്ക് ഫുള്ളായിട്ട് ഫില്ലാകുന്ന തരത്തിൽ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കിളിമീൻ ഇങ്ങനെ പാലൊഴിച്ച് വെക്കാറില്ല. പക്ഷേ കിളിമീൻ കരിമീൻ്റെ വിലയായതുകൊണ്ട് നമ്മളൊരു കരിമീൻ കൺസിഡറേഷനിൽ കിളിമീൻ ഒന്ന് പാലൊഴിച്ച് വെച്ച് നോക്കണം. സാർ, ഇതിന് സാധാ ചെറിയ കിളിമീൻ പറ്റില്ല, വലിയ കിളിമീൻ ഈ പാലൊഴിച്ച് വെച്ചാൽ നല്ല രുചിയാണ്. ചില ആൾക്കാർ ഇതിനകത്ത് തക്കാളി ആഡ് ചെയ്യാറുണ്ട്. തക്കാളി ഈ ഒരു നന്നായി മീൻ തിള വന്നതിന് ശേഷം ഒരു മൂന്നോ നാലോ തക്കാളി കൂടി ചോപ്പ് ചെയ്ത് ചേർത്താലും കുഴപ്പമില്ല. ഇങ്ങനെ സ്ലൈസ് കട്ട്, അതായത് ഒരു തക്കാളീനെ വട്ടവും നീളവും മാത്രം ഒരു ആറോ എട്ടോ പാർട്ടായിട്ട് മുറിച്ചതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ അതിനും ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഞാൻ പിന്നെ ഇതിൽ തക്കാളി ചേർക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ മീൻ നല്ല എക്സ്പെൻസീവാണ്. ഇത് എക്സ്പെൻസീവ് ആയിട്ടുള്ള കിലോ നൂറ് രൂപയുള്ള തക്കാളിയും കൂടെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് കരിമീനിന് തുല്യമായിട്ട് കാണണം. കാരണം ഓൾമോസ്റ്റ് കരിമീൻ്റെ വില മുന്നൂറ്റി എൺപത് രൂപ കൊടുത്ത് വാങ്ങിച്ച കിളിമീനാണ്.
ഈ ഒരു പോയിന്റിലാണ് നമ്മൾ ഉപ്പ് ബാലൻസ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ആദ്യം കുറച്ച് മുമ്പ് ഉപ്പ് നോക്കിയിരുന്നു. അപ്പോൾ ഉപ്പൊരല്പം കുറവായതുകൊണ്ട് ഞാൻ ഈ അരപ്പ് പിന്നീട് ചേർക്കാനുള്ള അരപ്പിൻ്റെയും കൂടെ തേങ്ങ അരപ്പിൻ്റെ കൂടെ കണക്ക് കൂട്ടിയുള്ള ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ആദ്യം വഴറ്റാൻ ഉപയോഗിച്ച സമയത്ത് ഞാൻ ഉപ്പ് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഓരോ ബ്രാൻഡ് ഉപ്പിനും അതിൻ്റെ ഉറ, അതായത് അതിൻ്റെ ഡെൻസിറ്റി പല രീതിയിലാണ്. ഇപ്പോൾ ഏതോ ഒരു ബ്രാൻഡ് ഇവിടെ ഉപയോഗിക്കുന്ന ഉപ്പിന് ഡെൻസിറ്റി ഒരല്പം കുറവാണ്. അതുകൊണ്ട് ഉപ്പ് കുറച്ച് കൂടുതലിട്ടാലാണ് ആ ഉപ്പ് ബാലൻസ് ആകുന്നുള്ളൂ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപ്പിൻ്റെ ഉറ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. ആരും സാധാരണ കറി വെക്കുന്ന സമയത്ത് എത്ര ക്വാണ്ടിറ്റി ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ എന്ന് ഉപ്പ് പറയുന്നത് ശരിയല്ല. കാരണം പല ഉപ്പിനും പല ഉറയാണ്. എപ്പോഴും കറി വെക്കുമ്പോൾ കല്ലുപ്പ് അവൈലബിൾ ആണെങ്കിൽ കല്ലുപ്പ്, അല്ലെങ്കിൽ ഉപ്പ് നീര്. ഉപ്പ് നീരിനും ഒരു പ്രശ്നമുണ്ട്. നമ്മൾ എല്ലാ ദിവസവും കറിക്കെടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഡെൻസിറ്റി എത്രമാത്രം ഉപ്പുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഉപ്പ് നീരും ചേർക്കാനായിട്ട്. ഏറ്റവും ബെസ്റ്റ് കറികൾക്ക് ഏറ്റവും നല്ലത് കല്ലുപ്പ് ചേർക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ മീൻ ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് തുടങ്ങി. തിളച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇത് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും ഫ്ലെയിം ആവശ്യമില്ല. അപ്പോൾ നമ്മളൊരു ഫ്ലെയിം മീഡിയം ലെവലിലോട്ട് ഫ്ലെയിം വെച്ചു. ഇനി ഇതൊരു നോർമൽ കേസിൽ ഇങ്ങനെയുള്ള മീനുകളൊരു സിക്സ് ടു ടെൻ മിനിറ്റ്സ് ഒക്കെ മതിയാവും. അത് മീനിൻ്റെ കഷ്ണത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്കത് അതിൻ്റെ വേവ് ബാലൻസ് ചെയ്തിട്ട് ഉള്ള കുക്കിംഗ് ടൈം കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് വേവട്ടെ. നമ്മൾ ഒരുവിധം നന്നായി വെന്തതിന് ശേഷം നമ്മളിതിനകത്ത് അരപ്പും കൂടെ ചേർത്താൽ ഇതിൻ്റെ പ്രിപ്പറേഷൻ പൂർത്തിയാകും. നമ്മൾ ഈ വേവാനുള്ള സമയത്ത് നമുക്ക് മൺചട്ടിയുടെ അടപ്പില്ലാത്തതുകൊണ്ട് തൽക്കാലം നമ്മളൊരു ഗ്ലാസ് അടപ്പ് വെച്ച് ഇതിനൊന്ന് മൂടി വയ്ക്കുകയാണ്. ഒന്ന് നന്നായിട്ട് അവിടെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ മീൻകറി ഇങ്ങനെ തിളച്ച് വരികയാണ്. മീൻകറി തിളച്ച് വരുന്ന സമയത്ത് ഇത് ഞാനതിൻ്റെ ചൂടല്പം കുറച്ചിട്ടുണ്ട്. ചൂടല്പം കുറച്ചതിന് ശേഷം ഈ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ, ഇത് നമ്മൾ വെറുതെ തേങ്ങ മാത്രം അരച്ചാണ്. കാരണം ഇത് ആദ്യം തന്നെ നമ്മളിതിനകത്ത് മുളകും മറ്റ് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഇതിനകത്ത് തേങ്ങ മാത്രമേ ഉള്ളൂ. ചില ആളുകൾ ഇതിനകത്ത് ചുമന്നുള്ളി വയ്ക്കും. പക്ഷേ ചുമന്നുള്ളി വെച്ച് കഴിഞ്ഞാൽ ചുമന്നുള്ളി വീണ്ടും വെൽ കുക്ക് ആയില്ലെങ്കിൽ ഈ തേങ്ങയുടെ ഒപ്പം ചുമന്നുള്ളി വെച്ച് അരച്ചാൽ അത് പെട്ടെന്ന് മീൻകറി ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൽ നമ്മൾ തേങ്ങ ചേർത്ത് I mean ചുമന്നുള്ളി ചേർത്തിട്ടില്ല, വെറുതെ തേങ്ങ മാത്രം അരച്ചെടുത്താണ്. ഇനി ഇത് ഫുള്ളായിട്ടിങ്ങനെ ഇളക്കരുത്. ഫുള്ളായിട്ട് ഇളക്കി കഴിഞ്ഞാൽ മീൻ ചിലപ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ പതുക്കെ ഒന്ന് ചട്ടി ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്താണ് നമ്മൾ ഇതിപ്പോൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോണത്.
മതി. നമ്മൾ ഇതിനകത്ത് വെന്തതിന് ശേഷം ചൂട് ആറുന്നതിന് മുന്നേ തന്നെ പച്ചക്കറിവേപ്പില കുറച്ച് അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടും എന്ന് വിചാരിക്കുന്നു. നന്ദി. Thank you.